പ്രിയപ്പെട്ടവരെ, ദാവീദ് ഗോലിയാത്തിനെ വധിച്ച ശേഷം ദാവീദിന് ഒരുപാട് പ്രൈസിങ്, അപ്രിഷ്യേറ്റിംഗ്, സപ്പോർട്ട് ഇതെല്ലാം കിട്ടുന്നുണ്ട്, കയ്യടി, പ്രശംസ എല്ലാം കിട്ടുന്നുണ്ട്. അപ്പം സാവൂളിന് ഇത് തീരെ പിടിച്ചില്ല. എസ്പെഷ്യലി അവിടെ സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. അവർ സ്ത്രീകൾ ഇങ്ങനെ ഒരു പാട്ട് പാടി, സാവൂളിന് ആയിരങ്ങൾ, ദാവീദിന് പതിനായിരങ്ങൾ. ഇത് കേട്ടപ്പോൾ സാവൂൾ രാജാവിന് തീരെ പിടിച്ചില്ല. അവൻ രാജാവല്ലേ? അപ്പം സാവൂളിന്റെ ഈ അസൂയയെപ്പറ്റി ഇത് കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. തുടർന്ന് ദൈവം അയച്ചൊരു ദുരാത്മാവ് സാവൂളിൽ പ്രവേശിച്ചു. അപ്പം നമ്മിൽ ഇതുപോലെ ഒരു പ്രോബ്ലം ഉണ്ടായി, ഇതെങ്ങനെ സോൾവ് ചെയ്യപ്പെടാം? അവിടെ സ്നാപക യോഹന്നാന്റെ മനോഭാവം വരണം. ഒരാൾ ഉയരുന്നത് കാണുമ്പോൾ അവൻ ഉയരട്ടെ, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം എന്ന ആ ഒരു മനോഭാവത്തിലൂടെ സാവൂളിന്റെ മനോഭാവം ഇല്ലാതാക്കി തീർക്കണം. ഓക്കെ, അതായത് ഇപ്പം സ്നാപക യോഹന്നാന്റെ കാര്യം എടുക്കുക. അവിടെ ഒരു യഹൂദനുമായിട്ട് തർക്കം ഉണ്ടാകുമ്പം അവിടെ സ്നാപക യോഹന്നാൻ ഇങ്ങനെ കേൾക്കുവാണ്. യഹൂദൻ പറയുവാണ്, ദേ ആൾക്കാരെല്ലാം യേശുവിന്റെ അടുത്തേക്ക് സ്നാനം വാങ്ങാനായിട്ട് പോവുക, നിന്റെ അടുത്തേക്കല്ല വരുന്നത്, നിനക്കെന്ത് തോന്നുന്നു സ്നാപക യോഹന്നാനെ? അപ്പം സ്നാപക യോഹന്നാൻ പറയുന്നത് എന്താണ്? സ്നാപക യോഹന്നാൻ മനസ്സിൽ പറയുകയാണ്, ആൾക്കാരെല്ലാം അവന്റെ അടുത്തേക്ക് പോകട്ടെ, അവനാണ് വലിയവൻ, ഞാനല്ല, അവനാണ് വളരേണ്ടത്, ഞാനല്ല, അവൻ വളരട്ടെ, ഞാൻ കുറയട്ടെ. ഇതാണ് സ്നാപക യോഹന്നാന്റെ മൈൻഡ് സെറ്റ്. സാവൂളിന്റേത് പോലെയല്ല. സാവൂളിന്റേത് പോലെയാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവരെ പിശാചിന് പിടികൂടാൻ വളരെ എളുപ്പമാണ്.